എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, പരിചയപ്പെടാൻ പോകുന്നത് എന്താണ്? യെസ്, സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇത് നമ്മുടെ ഹൈസ്കൂൾ വിഭാഗം സബ് ഡിസ്ട്രിക്റ്റ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? യെസ്, പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട, അല്ലെ, KPSTAയുടെ സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട ആ വീഡിയോയിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യത്തെ ഈ ഒരു ചോദ്യം. മതസൗഹാർദ്ദത്തിനായി ഗാന്ധിജി നടത്തിയ പ്രസിദ്ധമായ യാത്രയാണ് നവ്ഖാലി യാത്ര. ഓക്കെ, ഇപ്പോൾ ഏത് രാജ്യത്തിന്റെ ഭാഗമാണ് നവ്ഖാലി? ഓക്കെ, മതസൗഹാർദ്ദത്തിനായി ഗാന്ധിജി നടത്തിയ പ്രസിദ്ധമായ യാത്രയാണ് നവ്ഖാലി യാത്ര എന്ന യാത്ര. ഓക്കെ, ഇപ്പോൾ ഏത് രാജ്യത്തിന്റെ ഭാഗമാണ് നവ്ഖാലി? ഉത്തരം ബംഗ്ലാദേശ്. അടുത്ത ചോദ്യം, ജിന്ന വാസ് ഗാന്ധി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ജിന്ന വാസ് ഗാന്ധി എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം റോഡറിക് മാത്യൂസ്. അടുത്ത ചോദ്യം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം നമുക്ക് അറിയുന്ന ഒരു ആള് തന്നെയാണ്. എന്താണ്? യെസ്, മലാല യൂസഫ് സായ്. മലാല യൂസഫ് സായി ആണ് 2014 സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി മാറിയത്. അടുത്ത ചോദ്യം, നാട്ടുരാജ്യങ്ങളെ ലയന കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളി ആര്? ഓക്കെ, നാട്ടുരാജ്യങ്ങളുടെ ലയന കരാർ സർദാർ വല്ലഭായ് പട്ടേലിനോടൊപ്പം തയ്യാറാക്കിയ മലയാളിയാണ് VP Menon. Okay, VP Menon നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, 1946 ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരായിരുന്നു? 1946 ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. Then ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനം ഏത്? ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. Then Mayyazhi Gandhi, നിങ്ങൾ അറിയുന്ന ഒരു പേരാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി IK Kumaran. അടുത്ത ചോദ്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള റോഡുകളുള്ള സംസ്ഥാനമാണ് ഉത്തരം മഹാരാഷ്ട്ര. Then വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഏത്? വിവരാവകാശ നിയമം പാസാക്കിയ വർഷം ഉത്തരം 2005. Then polo എന്ന കളിയുടെ ടീമിൽ എത്ര അംഗങ്ങളുണ്ട്? പോളോ എന്ന കളിയുടെ ടീമിൽ ഉത്തരം 4 അംഗങ്ങളാണ് ഉള്ളത്.
അടുത്തത് DNA finger printing എന്നീ സങ്കേതങ്ങൾ കണ്ടുപിടിച്ചത് ആരാണ്? DNA finger printing എന്നീ സങ്കേതങ്ങൾ കണ്ടുപിടിച്ചത് ഉത്തരം ഡോക്ടർ അലക് ജെഫ്രി. ഓക്കെ, ഓർത്തു വയ്ക്കുക, ഡോക്ടർ അലക് ജെഫ്രി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് ഉത്തരം താരാപൂർ. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് താരാപൂരിലാണ്. Then കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഏത്? കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണം ഉത്തരം അനിമോമീറ്റർ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിച്ച ശിവാനത്ത് ഷിനോത്ത്, ഓക്കെ, രണ്ട് നദികളാണ്. ഓക്കെ, ശിവാനത്ത് ആൻഡ് ഷിനോത്ത്, ഇത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഛത്തീസ്ഗഡ്. ഓക്കെ, 2020 ഒളിമ്പിക്സ് നടന്നത് ഏത് രാജ്യത്താണ്? 2020 ഒളിമ്പിക്സ് നടന്നത് ഉത്തരം ജപ്പാൻ. അന്ന് ചോദിച്ച അഞ്ചോളം ടൈ ബ്രേക്കർ ചോദ്യങ്ങളാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്കൊന്ന് നോക്കി പോവാം. 2017 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് ആര്? ഉത്തരം കസുവോ ഇഷിഗുരോ. ഏറ്റവും മികച്ച സംവിധായകനുള്ള 2018 ദേശീയ ഫിലിം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോഴത്തെ ഫിലിം അവാർഡുകൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. യെസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി അവാർഡ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി അവാർഡാണ് ഉത്തരം ഇന്ദിരാഗാന്ധി പര്യാവരൺ പുരസ്കാരം. അടുത്ത ചോദ്യം, കൈലാഷ് സത്യാർത്ഥി സമാധാനത്തിലുള്ള നോബൽ സമ്മാനം നേടിയ വർഷം ഏത്? കൈലാഷ് സത്യാർത്ഥി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ വർഷം ഉത്തരം 2014. അടുത്ത ചോദ്യം, ഈ വീഡിയോയിലെ അവസാന ചോദ്യമാണ്, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ലോക മനുഷ്യാവകാശ ദിനം ഉത്തരം ഓർത്തു വയ്ക്കുക ഡിസംബർ 10. അപ്പൊ ഇത്രയും വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യമുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടു പോയിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം എന്ത് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് മറ്റുള്ള ആളുകളിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching this video.